അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിൽ അരങ്ങ് കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
സി ഡി എസ് എന്ന രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സി ഡി എസ് അംഗങ്ങൾ അതാത് വാർഡിനകത്ത് സൂക്ഷ്മ പരിശോധന നടത്തി വളരെ കൃത്യതയോടുകൂടി ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്കാവശ്യമായിട്ടുള്ള നമ്മുടെ ഈ പ്രൊജക്റ്റിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് അവരെയും കൂടി നയിക്കാൻ തയ്യാറാവുന്ന ഒരു സ്ഥിതി ഉണ്ടാകണം. അപ്പോൾ സി ഡി എസ് അംഗങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ചുമതലയാണ് ഇപ്പോൾ കുടുംബശ്രീ ജില്ലാ മിഷനും സംസ്ഥാന മിഷനും നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ മിഷൻ നൽകുന്ന പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ നമുക്ക് നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ നിലവിലുള്ള ബാലാരിഷ്ടതകളും നിലവിലുള്ള പ്രയാസങ്ങൾക്കൊക്കെ തന്നെ നമുക്ക് പരിഹാരം കാണാൻ വേണ്ടി കഴിയും എന്ന വിശ്വാസമാണുള്ളത്. നമ്മുടെ ഓക്സിലറി ഗ്രൂപ്പും കുടുംബശ്രീ സി ഡി എസും കൂടി സംഘടിപ്പിക്കുന്ന അരങ്ങ് എന്ന് പറയുന്ന ആ, കലാ സാംസ്കാരിക പരിപാടി. അപ്പോൾ കലയും സംസ്കാരവും നല്ല ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം നമുക്ക് ഒരുക്കാൻ വേണ്ടി കഴിയണം. അതോടൊപ്പം തന്നെ ഫെലോഷിപ്പ്, നിയമസഭ ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കുകയാണ്.
കുടുംബശ്രീ ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ടീച്ചർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പരിപാടിയിൽ സി ഡി എസ് മെമ്പർമാർ, accountant Jiji Joju, N U L M coordinator Sunitha, M E C Shaheel Shah, Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എടുക്കടി, മെതിച്ചെടുക്കടി, പതിരകറ്റടി, പൊലിയളക്കടി, പത്തായം കതിർമണി നിറയ്ക്കടിയേ. പൊന്നാകൻ വിളവെടുക്കും പാടം എൻ കണ്ണീരിൻ കഥ നിറഞ്ഞൊരീണം. ആ ധിന്ദിമി ധിന്ദിമി താരോ തെയ്യന്താരോ, ആ ധിന്ദിമി ധിന്ദിമി താരോ തെയ്യന്താരോ.
V C V news, Vadakkanchery.